വളരെ മാരകമായ ബോംബ് ഞങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്ന് തെളിയിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു അമേരിക്ക. വാസ്തവത്തിൽ ഇത് നമ്മുടെ വീടുകളിലൊക്കെ ഒന്ന് ഒട്ടിച്ചു വെച്ച് മതിലിൽ എല്ലാ ദിവസവും വായിച്ചാൽ തന്നെ ഈ ചോദ്യത്തിന് ഇതുവരെ എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. BHAGAT SINGH POLITICAL ഫോറത്തിന്റെ ഭാരവാഹികളെ, പ്രവർത്തകരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ ഈ കോളേജ് അധ്യാപകർക്ക് ചില സന്ദർഭങ്ങളിൽ ക്ലാസ്സൊക്കെ എടുക്കാൻ പോകാറുണ്ട്. പലപ്പോഴും ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ആ ക്ലാസ്സുകൾ എടുക്കേണ്ടി വരിക. അപ്പോൾ ആ ക്ലാസ് നമുക്കറിയാം, ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് ഈ സാറന്മാർ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ അവരോട് പറയും, നിങ്ങൾക്ക് ഉറങ്ങാം, കാരണം ഉറക്കം ഒരു മനുഷ്യാവകാശം. ഉറങ്ങുന്നവരെ ശല്യം ചെയ്യുന്നത് മനുഷ്യാവകാശ ലംഘനമാണ് നടത്തുന്നത്. ഇവിടെ ഈ മനോഹരമായ ഈ കായൽ തീരത്ത് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് വന്ന് ഇരിക്കുമ്പോൾ ഉറക്കം വരാം. എൻ്റെ ഈ ശബ്ദത്തെ അതിവർത്തിച്ചുകൊണ്ട് ഉറങ്ങാൻ ധൈര്യമുള്ളവർക്ക് ഉറങ്ങാം. എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സെമിനാർ ഇവിടെ സംഘടിപ്പിച്ചത്. ആദ്യമായിട്ട് ഇതിൻ്റെ ഒരു നോട്ടീസ് ഡ്രാഫ്റ്റ് ചെയ്തത് ആരാണെന്ന് എനിക്കറിയത്തില്ല. അതിമനോഹരമായ അതിഗംഭീരമായ വാചകങ്ങളാണ് ഈ നോട്ടീസിൽ എഴുതി വച്ചിട്ടുള്ളത്. വാസ്തവത്തിൽ ഇത് നമ്മുടെ വീടുകളിലൊക്കെ ഒന്ന് ഒട്ടിച്ചു വെച്ച് മതിലിൽ എല്ലാ ദിവസവും വായിച്ചാൽ തന്നെ ഒരു രാഷ്ട്രീയമായ അവബോധം നമുക്കുണ്ടാകും. എനിക്കൊന്ന് വായിക്കാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാനൊന്ന് വായിക്കാം. യുദ്ധം നമ്മുടെ ഇപ്പോഴത്തെ കാലത്തെ നന്നായി അടയാളപ്പെടുത്തുന്നതാണ് ഈ വാക്കുകൾ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വായിക്കുന്നത്. യുദ്ധം അതൊരു വികാരമാവുകയും അത് രാജ്യസ്നേഹത്തിൻ്റെയും രാജ്യദ്രോഹത്തിൻ്റെയും ചമത്കാരങ്ങളാവുകയും ചമത്കാരങ്ങളാവുകയും ചെയ്യുന്ന ഭയാനക ലോകത്താണ് നാം ജീവിക്കുന്നത്.
കച്ചവട താൽപര്യാർത്ഥം സാമ്രാജ്യത്വം ഒരുക്കുന്ന യുദ്ധക്കെണികളെ തിരിച്ചറിയാതെ സമൂഹം കപട ദേശീയതാബോധത്തിന്റെയും ജാതി മത മായാവലയത്തിലും പെട്ട് പക്ഷം പിടിക്കുകയും കളിക്കളത്തിലെ മത്സരങ്ങൾ വീക്ഷിക്കുന്ന ലാഘവത്തോടെ ഉന്മാദം കൊള്ളുകയും ചെയ്യും. നമ്മളതൊക്കെ ഈ അടുത്ത കാലത്ത് കണ്ടതാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാനത് നിർബന്ധമായും വായിക്കുന്നത്. വീണ്ടും അത് അടുത്ത പാരഗ്രാഫിൽ എഴുതിയിരിക്കുന്നത്, യുദ്ധക്കെടുതികൾ അനുഭവിച്ചറിയുന്ന ജനതയുടെ വേദന ഉൾക്കൊള്ളാനാവാത്ത മരവിച്ച മനസ്സുകളായി സമൂഹം മാറുകയാണ്. ലോകം തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെ നീങ്ങുമ്പോൾ മാനവരാശിയുടെ നന്മ കാംക്ഷിക്കുന്നവർക്ക് നിശ്ചലമായി നിൽക്കുക അസാധ്യം. യുദ്ധത്തിനെതിരെ സമാധാനത്തിനായി മനുഷ്യ മനസാക്ഷി ഉയർത്തെഴുന്നേൽക്കേണ്ടതുണ്ട്. ലോക സമാധാന പ്രസ്ഥാനം കരുത്താർജിക്കേണ്ടതായിട്ടും. എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ നാളെ ഇന്നത്തെ നമ്മുടെ സമൂഹത്തെ വൃത്തിയായി വളരെ ഗംഭീരമായി ഈ വാചകങ്ങൾ എഴുതിയിരിക്കുന്നത്. അത് എഴുതിയ വ്യക്തിയെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുക. ഇവിടെ ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ സ്വാഗത പ്രസംഗകനും ഈ പ്രമേയം അവതരിപ്പിച്ച സഖാവുമൊക്കെ വളരെ മനോഹരമായി അവതരിപ്പിച്ചു കഴിഞ്ഞു. അവയുടെ ഒരു ചെറിയ എന്താണ് ഒന്ന് വിശദീകരിക്കൽ മാത്രമേ ഇനി എനിക്ക് ഉത്തര ഉത്തരവാദിത്വമായിട്ടുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകനാണ്. അപ്പോൾ പൊളിറ്റിക്കൽ സയൻസ് ക്ലാസ്സിൽ എല്ലാ ക്ലാസ്സുകളും എല്ലാ ബാച്ചുകാരോടും ഞാൻ സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യം, അത് ഞാനൊരു അധ്യാപകനായതുകൊണ്ടല്ല, ഈ പൊളിറ്റിക്കൽ സയൻസിനെ സംബന്ധിച്ച് കൂടുതൽ മനസ്സിലാക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് കുട്ടികളോടെല്ലാം നിരന്തരമായി ഞാൻ ആ ചോദ്യം ചോദിക്കുന്നത്. ആ ചോദ്യം ഇതാണ്: രാഷ്ട്രീയം ഇല്ലാത്ത ഒരിടം പ്രപഞ്ചത്തിൽ ഉണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. രാഷ്ട്രീയമില്ലാത്ത ഒരിടം പ്രപഞ്ചത്തിൽ ഉണ്ടോ?
ഈ ചോദ്യത്തിന് ഇതുവരെ എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. നിങ്ങളോട് ഞാൻ വിദ്യാർത്ഥികളല്ലെങ്കിലും ആ ചോദ്യം ചോദിക്കുകയാണ്. ഉത്തരമുണ്ടെങ്കിൽ ഈ പ്രസംഗം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് അത് പറയണം. കുട്ടികൾ പലതും പറയുന്നുണ്ട്. സാറേ, ശ്മശാനത്തിൽ രാഷ്ട്രീയമുണ്ടോ? വസ്ത്രത്തിൽ രാഷ്ട്രീയമുണ്ടോ? ശൂന്യാകാശത്തിൽ രാഷ്ട്രീയമുണ്ടോ? വെള്ളത്തിൽ രാഷ്ട്രീയമുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ അവർ ചോദിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, മറ്റൊരു വിശദീകരണത്തിന്റെ ആവശ്യമില്ലാതെ അവിടെയെല്ലാം രാഷ്ട്രീയം ഉണ്ട്, ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ. മരിച്ചിരിക്കുന്ന, മരിച്ചു കിടക്കുന്ന ജഡത്തിന് പോലും മനുഷ്യാവകാശം ഉണ്ട്. മനുഷ്യാവകാശം ഒരു രാഷ്ട്രീയാവകാശം. അന്തസ്സായി സംസ്കരിക്കപ്പെടുക എന്നത് ഒരു ശവശരീരത്തിന്റെ അവകാശം. ശൂന്യാകാശത്തിൽ ശൂന്യാകാശം ഇന്ന് ആയുധപ്പുരകളായി മാറുന്നു. ആഗോള രാഷ്ട്രീയത്തിന്റെ കേന്ദ്രമായി ശൂന്യാകാശം മാറുന്നു. വെള്ളം ആര് കുടിക്കണം, അവർ എത്ര രൂപ കൊടുത്ത് കുടിക്കണം, എങ്ങനെ കുടിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഗവൺമെന്റ്. വായുവിൽ എത്രമാത്രം മലിനീകരണമുണ്ട്, മലിനീകരിക്കപ്പെട്ടുകൂടാ എന്ന് തീരുമാനിക്കുന്നത് ഗവൺമെന്റ്. നമ്മുടെ വസ്ത്രത്തിൽ, നമ്മുടെ പുസ്തകങ്ങളിൽ, നമ്മുടെ വഴികളിൽ എല്ലായിടത്തും രാഷ്ട്രീയമുണ്ട് എന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം. നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട് എങ്കിൽ അത് എനിക്ക് എന്നെ ഒന്ന് ബോധവൽക്കരിച്ചാൽ നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഞാനിത് പറയാൻ കാരണം, ഇവിടെ ഈ പ്രമേയങ്ങളിലും നോട്ടീസുകളിലുമെല്ലാം യുദ്ധത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ യുദ്ധം സമം സാമ്രാജ്യത്വം എന്ന ഒരു ഇക്വേഷൻ നമുക്ക് കാണാൻ കഴിയുന്നു. വാസ്തവത്തിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, യുദ്ധവിരുദ്ധ സെമിനാർ യുദ്ധവിരുദ്ധ സെമിനാർ എന്നല്ല വാസ്തവത്തിൽ പറയേണ്ടത്, സാമ്രാജ്യത്വ വിരുദ്ധ സെമിനാർ എന്നാണ്. കാരണം യുദ്ധങ്ങളെല്ലാം നേരിട്ടും അല്ലാതെയുമുള്ള യുദ്ധങ്ങളും സൈക്കോളജിക്കൽ വാറും ആഖ്യാനങ്ങളും എല്ലാം യുദ്ധങ്ങളാണ്. അതുകൊണ്ടാണ് ജർമ്മൻ യുദ്ധതന്ത്രജ്ഞനായ കാൾ വോൺ വോൾഫോവിറ്റ്സ്, പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന ജർമ്മൻ യുദ്ധതന്ത്രജ്ഞനാണ് കാൾ വോൺ വോൾഫോവിറ്റ്സ്. വോൾഫോവിറ്റ്സ് പറഞ്ഞത് "War is a continuation of politics by other means" എന്നാണ്.
യുദ്ധം എന്നത് രാഷ്ട്രീയത്തിന്റെ മറ്റൊരു രൂപത്തിലുള്ള തുടർച്ചയാണ്. യുദ്ധം എന്നത് രാഷ്ട്രീയത്തിന്റെ മറ്റൊരു രൂപത്തിലുള്ള ഒരു തുടർച്ചയാണ്. മറ്റൊരു രീതിയിൽ യുദ്ധത്തെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചും പറയാറുള്ളത് ഇങ്ങനെയാണ്: Peace is a pause between wars. സമാധാനം എന്നത് രണ്ട് യുദ്ധങ്ങളുടെ ഇടയ്ക്കുള്ള ഇടവേള മാത്രമാണ്. എന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും യുദ്ധം ഉണ്ടാവാം. സാമ്രാജ്യത്വ താല്പര്യങ്ങൾക്ക് ഇപ്പോൾ സമാധാനമാണ് ആവശ്യമെങ്കിൽ സമാധാനം, അതല്ല യുദ്ധമാണ് ആവശ്യമെങ്കിൽ യുദ്ധം. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കാൾ വോൺ വോൾഫോവിറ്റ്സ് പറഞ്ഞതുപോലെ യുദ്ധം എന്നത് രാഷ്ട്രീയത്തിന്റെ മറ്റൊരു രൂപമാണ്. അത്രമാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ രാഷ്ട്രീയമായ കാര്യം മാത്രമാണ് വോൾഫോവിറ്റ്സ് പറഞ്ഞതെങ്കിൽ എന്തുകൊണ്ടാണ് യുദ്ധം എന്ന് വളരെ കൃത്യമായി ലെനിൻ പറഞ്ഞിട്ടുണ്ട്. ലെനിൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ പുസ്തകത്തിലാണ്, Imperialism the highest stage of capitalism, സാമ്രാജ്യത്വം മുതലാളിത്തത്തിന്റെ ഉന്നത ഘട്ടം എന്ന പുസ്തകത്തിൽ വളരെ കൃത്യമായി അദ്ദേഹം എന്തുകൊണ്ടാണ് യുദ്ധം എന്ന് പറയുന്നത്. കാൾ വോൺ വോൾഫോവിറ്റ്സ് യുദ്ധത്തെ രാഷ്ട്രീയത്തിന്റെ തുടർച്ചയാണ്, മറ്റൊരു രൂപത്തിലുള്ള തുടർച്ചയാണ് എന്ന് പറഞ്ഞെങ്കിൽ ലെനിൻ പറഞ്ഞു യുദ്ധം എന്നത് സാമ്രാജ്യത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണമാണ്. മുതലാളിത്തം വളരുകയും അത് സാമ്രാജ്യത്വമായി മാറുകയും ചെയ്യുമ്പോൾ ആ സാമ്രാജ്യത്വം നിലനിൽക്കാനും ആ സാമ്രാജ്യത്വം വളരാനും ശക്തിപ്പെടാനും തീർച്ചയായും ഉപയോഗിക്കുന്ന ഒന്നാമത്തെ ആയുധം യുദ്ധമാണ് എന്നുള്ളതാണ്. അങ്ങനെ നാം നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് നടക്കുന്ന എല്ലാ യുദ്ധങ്ങളുടെയും പിന്നിൽ സാമ്രാജ്യത്വ താല്പര്യങ്ങളുണ്ട് എന്നാണ്. പോൾ കെനഡി എന്ന് പറയുന്ന ഒരു അമേരിക്കൻ എഴുത്തുകാരനുണ്ട്. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ ഒരു പുസ്തകമാണ് The Rise and Fall of Great Powers എന്ന പുസ്തകം. അദ്ദേഹം ഈ പതിനാറാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ട് വരെ, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് കടക്കുന്നത് വരെയുള്ള ലോകത്തെ ഏറ്റവും പ്രമുഖങ്ങളായിട്ടുള്ള മേധാവിത്വ ശക്തികളുടെ വളർച്ചയും പതനവും, ഒട്ടോമൻ എംപയർ, ബ്രിട്ടൻ മുതലായ രാജ്യങ്ങളുടെ എല്ലാം വളർച്ചയും തകർച്ചയും വ്യാഖ്യാനിക്കുന്ന പുസ്തകമാണ്. അദ്ദേഹം ആ പുസ്തകം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അമേരിക്ക അമേരിക്കയുടെ മേധാവിത്വം തളരും, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ തളരും എന്ന് പ്രവചിച്ചുകൊണ്ടാണ് ആ പുസ്തകം അവസാനിക്കുന്നത്. എന്നാൽ നാം എല്ലാം ആഗ്രഹിച്ചതുപോലെ, അല്ലെങ്കിൽ പോൾ കെനഡിയെ പോലെയുള്ള ആളുകൾ ആഗ്രഹിച്ചതുപോലെ സാമ്രാജ്യത്വം, പ്രത്യേകിച്ച് അമേരിക്കൻ സാമ്രാജ്യത്വം തളരുന്നില്ല. നമ്മുടെ മാർക്സിസത്തെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ പറയും, ക്ലാസിക്കൽ മാർക്സിസം കാൾ മാർക്സ് പ്രവചിച്ചു, സമ്പന്ന രാജ്യങ്ങളിൽ, മുതലാളിത്ത രാജ്യങ്ങളിൽ, വ്യാവസായികമായി പുരോഗതി പ്രാപിച്ച രാജ്യങ്ങളിൽ വിപ്ലവം ഉണ്ടാകും എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ വിപ്ലവം ഉണ്ടാകും എന്ന് പറഞ്ഞു. എന്നാൽ വിപ്ലവം മുതലാളിത്ത രാജ്യങ്ങളിലല്ല ഉണ്ടായത്.
എന്തുകൊണ്ട് മുതലാളിത്ത രാജ്യങ്ങളിൽ വിപ്ലവം ഉണ്ടായില്ല എന്ന ആലോചനയാണ് ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന അന്റോണിയോ ഗ്രാംഷി നടത്തിയത്. അന്റോണിയോ ഗ്രാംഷി അതിനെക്കുറിച്ച് വളരെ ഗഹനമായി ക്ലാസിക്കൽ മാർക്സിസത്തിൽ മാർക്സ് പറയുന്നത് പോലെ എന്തുകൊണ്ട് സമ്പന്ന മുതലാളിത്ത വ്യാവസായികമായി വളർന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ വിപ്ലവം ഉണ്ടായില്ല എന്ന എന്ന ആ വിഷയം വളരെ ഗൗരവമായ പഠനത്തിന് വിധേയമാക്കിയപ്പോൾ അദ്ദേഹം മനസ്സിലാക്കി, സാധാരണഗതിയിലുള്ള ഫ്യൂഡലിസമോ അല്ലെങ്കിൽ അതിന് മുമ്പുണ്ടായിരുന്ന രാഷ്ട്രീയ വ്യവസ്ഥയോ തളർന്നതുപോലെ തകർന്നതുപോലെ മുതലാളിത്തം തകരില്ല. തൊഴിലാളി വർഗം മാത്രം ശക്തി പ്രാപിച്ചത് കൊണ്ട് തൊഴിലാളി വർഗം മാത്രം ശക്തി പ്രാപിച്ചതുകൊണ്ട് മുതലാളി വർഗം തകരില്ല. അത്രമാത്രം ശക്തമായി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നതാണ് മുതലാളിത്തം. അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ക്യാപിറ്റലിസം is entrenched എന്നാണ്. അതായത് വളരെ ഉറപ്പിച്ച്, ഈ ആഴത്തിൽ ഉറപ്പിക്കപ്പെട്ട പ്രസ്ഥാനമാണ് മുതലാളിത്തം എന്നുള്ളതാണ്. അത് അതുകൊണ്ട് അത് തളരില്ല എന്ന് അദ്ദേഹം കണ്ടുപിടിച്ചു. എന്നാൽ അതിന്റെ അതിനുള്ള പ്രതിവിധിയും അതിനുള്ള കാരണവും പ്രതിവിധിയും അന്റോണിയോ ഗ്രാംഷി അദ്ദേഹത്തിന്റെ ജയിൽ ഡയറി കുറിപ്പുകളിൽ, പ്രിസൺ നോട്ട്ബുക്സിൽ എഴുതി വെച്ചു. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, മുതലാളിത്തം ഇത്രമാത്രം ശക്തമായി ഉറച്ചു നിൽക്കാനുള്ള കാരണം മുതലാളിത്തം നിൽക്കുന്നത് കേവലമായ ഭരണകൂടത്തിന്റെ പിന്തുണയിലോ സമ്പത്തിന്റെ പിന്തുണയിലോ മാത്രമല്ല, മുതലാളിത്ത ഭരണവ്യവസ്ഥയ്ക്കനുസൃതമായി അവർ മനുഷ്യരുടെ ഇടയിൽ നിന്നും അവരുടെ സമ്മതം വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറയും. അല്ലെങ്കിൽ അതിനൊരു കൾച്ചറൽ ഹെജിമണി, സാംസ്കാരികമായ മേധാവിത്വം അവർ സ്ഥാപിച്ചെടുത്തതിന് ശേഷമാണ് ഈ പ്രസ്ഥാനം നിലനിൽക്കുന്നത് എന്ന് അദ്ദേഹം പറയും. ആ കൾച്ചറൽ ഹെജിമണി അല്ലെങ്കിൽ നോം ചോംസ്കി ഒക്കെ പറയുന്ന പോലെ ഈ മാനുഫാക്ചറിങ് കൺസെന്റ്, മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരുടെ ഇടയിൽ ഈ അവരുടെ ഇടയിൽ പ്രചാരണം നടത്തിക്കൊണ്ട് അവരെ കൊണ്ട് തന്നെ അംഗീകാരം വാങ്ങിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ഒരു ഒരു വ്യവസ്ഥയാണ് ഈ മുതലാളിത്ത വ്യവസ്ഥ. അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ഉന്തിയാൽ വീഴില്ല മുതലാളിത്തം. അതുകൊണ്ട് എന്ത് വേണം? We have to create a counter hegemony എന്ന് പറയും അദ്ദേഹം. ഈ നിലനിൽക്കുന്ന കൾച്ചറൽ ഹെജിമണി, സാംസ്കാരികമായ മേധാവിത്വമാണ് ഈ മുതലാളിത്ത വ്യവസ്ഥയെ നിലനിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഉന്തിയാൽ വീഴില്ല. അതുകൊണ്ട് അതിനെതിരായിട്ടുള്ള ഒരു കൾച്ചറൽ ഹെജിമണി, ഈ എന്താണ് കൗണ്ടർ കൾച്ചറൽ ഹെജിമണി നമുക്ക് സൃഷ്ടിക്കാനായിട്ട് കഴിയണം. അതിനെതിരായിട്ടുള്ള പ്രതി പിന്നെ പ്രതിരോധപരമായ സാംസ്കാരിക മേധാവിത്വം തൊഴിലാളി വർഗത്തിന്റെ ഭാഗത്തു നിന്നും സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഈ മുതലാളിത്ത വ്യവസ്ഥയെ തകർക്കാൻ കഴിയൂ എന്ന് അദ്ദേഹം വളരെ ശക്തമായി പറയുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. നമ്മൾ സമൂഹ നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിയാൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ എന്തിനാണ് സാംസ്കാരിക മേധാവിത്വമുള്ളത്? ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സോഷ്യലിസത്തിനാണോ കമ്മ്യൂണിസത്തിനാണോ മതേതരത്വത്തിനാണോ സാംസ്കാരിക മേധാവിത്വമുള്ളത്? അല്ല എന്ന് നമുക്കറിയാൻ കഴിയും. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തെങ്കിലും നമുക്കറിയാം, ഹൈന്ദവ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രങ്ങൾക്ക് അല്ലെങ്കിൽ പിന്നെ എല്ലാ പുറകോട്ട് നടക്കുന്ന പ്രത്യയശാസ്ത്രങ്ങൾക്കും വളരെ വലിയ ഒരു സ്വാധീനം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അത് ആ രാഷ്ട്രീയമാണ് നമ്മുടെ സമൂഹത്തിൽ പ്രതിഫലിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്ന ആളുകളെ വാസ്തവത്തിൽ ഞാൻ മനസ്സുകൊണ്ട് നമസ്കരിക്കുന്നത്. കാരണം ഇന്ന് യുദ്ധവിരുദ്ധ പ്രസ്ഥാനങ്ങൾ ഇല്ല.
യുദ്ധവിരുദ്ധ സെമിനാറുകളില്ല. യുദ്ധവിരു യുദ്ധത്തെക്കുറിച്ച് ആളുകൾ ഗൗരവമായി ആലോചിക്കുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല. കാരണം യുദ്ധം നമ്മുടെ ഒരു വിഷയമല്ലാതായി മാറി. ഇവിടെ നോട്ടീസിൽ സൂചിപ്പിക്കുന്നത് പോലെ യുദ്ധം നമ്മെ സന്തോഷിപ്പിക്കുന്നു, യുദ്ധം നമ്മെ എന്താണ് നമ്മൾ നമ്മൾ സ്വാഗതം ചെയ്യുന്ന യുദ്ധത്തെ. ചിലർ നമ്മുടെ സമൂഹത്തിൽ തന്നെ ഉള്ളവർ പറയും, ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമ്പോൾ ചിലർ പറയും ആക്രമിക്കേണ്ടതാണ്, ഇറാനെ ആക്രമിക്കേണ്ടതാണ് ഇസ്രായേൽ. പലസ്തീനെതിരായിട്ട് ആക്രമണം നടത്തുമ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ പറയും പലസ്തീൻ ഹമാസുകാർക്ക് ആക്രമണം അടികൊടുക്കേണ്ടതാണ് എന്ന് പറയും. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്തയിലേക്ക് നമ്മുടെ സമൂഹം വരുന്നത്? അതിന്റെ കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. അങ്ങനെ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന തരത്തിലേക്ക് സമൂഹത്തെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഈ യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ മരം മാത്രമേ കാണുന്നുള്ളൂ, കാട് കാണുന്നില്ല. ഈ യുദ്ധം എന്നുള്ളത് സാമ്രാജ്യത്വ പദ്ധതിയാണ് എന്ന് കൃത്യമായി നാം മനസ്സിലാക്കിയാൽ മാത്രമേ യുദ്ധത്തിനെതിരായിട്ടുള്ള പോരാട്ടം നടത്താൻ കഴിയൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് ശേഷമെങ്കിലും നടക്കുന്ന എല്ലാ യുദ്ധങ്ങളുടെയും ചരിത്രം നാം ഒന്ന് ചെറുതായിട്ടൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാൻ കഴിയും ഈ യുദ്ധം എന്നുള്ളത് ഒരു സാമ്രാജ്യത്വ പദ്ധതിയാണ് എന്ന്. ഇന്ന് നാം പിന്നെ ആചരിക്കുന്നത് നാഗസാക്കിയിൽ നടത്തിയ ബോംബാക്രമണമാണ്. എന്ത് എന്തിനാണ് അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിനും ഒൻപതിനും ഹിരോഷിമയിലും നാഗസാക്കിയിലും ആക്രമണം നടത്തിയത്? നമുക്കറിയാം, യുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞിരുന്നു, ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ അവസാനിച്ച് തീരാറായി കഴിഞ്ഞ യുദ്ധത്തിലെ ഇത്രയും മാരകമായ മനുഷ്യത്തെ മനുഷ്യരെ ഇല്ലാതാക്കുന്ന, നിമിഷാർത്ഥം കൊണ്ട് ഇല്ലാതാക്കുന്ന തരത്തിലുള്ള മാരകായുധം പ്രയോഗിച്ചത് എന്തുകൊണ്ടാണ്? അങ്ങനെ നാം ആലോചിക്കുമ്പോൾ, അതിന്റെ ഒരു പരിശോധന നാം നടത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയും ഇതിന് പിന്നിൽ മറ്റു ചില ലക്ഷ്യങ്ങൾ, കേവലമായ ഈ യുദ്ധത്തിൽ വിജയിക്കുക എന്ന് പറയുന്ന ആക്സിസ് പവേഴ്സിനെ പരാജയപ്പെടുത്തുക എന്ന് പറയുന്ന ലക്ഷ്യത്തിന്റെ അപ്പുറത്ത് ചില ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കാണാൻ കഴിയും. നമ്മളൊന്ന് നോക്കൂ, രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ആക്സിസ് പവേഴ്സിലെ പ്രധാനപ്പെട്ട മൂന്ന് ശക്തികൾ ജർമ്മനിയും ഇറ്റലിയും ജപ്പാനുമായി. ഏപ്രിൽ ആയപ്പോഴത്തേക്ക് ഏതാണ്ട് യുദ്ധം തീർന്നു കഴിഞ്ഞു. ഏപ്രിൽ അവസാനമായപ്പോഴത്തേക്ക് ഏതാണ്ട് പൂർണ്ണമായും തീർന്നു കഴിഞ്ഞു. ജപ്പാൻ ഉൾപ്പെടെ തകർന്നു കഴിഞ്ഞു. ആണവാക്രമണം നടക്കുന്നത് ഓഗസ്റ്റ് മാസം ആറാം തീയതി, ആറ് ഒമ്പത് തീയതി. നോക്കൂ, ഏപ്രിൽ മാസം മുപ്പതാം തീയതി യുദ്ധം പരാജയപ്പെട്ടതിനെ തുടർന്ന് ഹിറ്റ്ലർ ആത്മഹത്യ. ഏപ്രിൽ മാസം മുപ്പതാം തീയതി ഹിറ്റ്ലർ ആത്മഹത്യ. ഏപ്രിൽ മാസം ഇരുപത്തിയെട്ടാം തീയതി മുസോളിനിയെ ജനങ്ങൾ കയ്യോടെ പിടിച്ച് തല്ലിക്കൊന്നു.
രണ്ടും നടക്കുന്നത് ഏപ്രിൽ മാസം. ഏപ്രിൽ മാസം തന്നെ ജപ്പാൻ പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു. അവർ ഈ മാധ്യസ്ഥ ചർച്ചകൾക്ക് അവരുടെ രാജാവിനെ ഉപദ്രവിക്കാതെ രാജാവിന്റെ അധികാരം നിലനിർത്തിക്കൊണ്ട് ജപ്പാൻ കീഴടങ്ങാൻ തയ്യാറാണ് എന്നുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ജപ്പാൻ ഓൾമോസ്റ്റ് കീഴടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചു, ഏതാണ്ട് തീർന്നു, പിന്നെ ആക്സിസ് പവേഴ്സ് പരാജയപ്പെട്ടു എന്ന് ഉറപ്പാകുന്ന ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയും വിനാശകാരിയായ മൂന്ന് ലക്ഷത്തോളം ആളുകളെ നിമിഷം കൊണ്ട് കൊല്ലുകയും ഏതാണ്ട് മൂന്നര ലക്ഷത്തോളം ആളുകളെ ഹിബാകുഷകൾ എന്ന് പറഞ്ഞ് ജീവിച്ച് മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സൃഷ്ടി അവസ്ഥ സൃഷ്ടിച്ചത്? അതിന് ചില കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അമേരിക്കൻ സാമ്രാജ്യത്വ താല്പര്യങ്ങളാണ്. എന്തൊക്കെയാണ് ആ താല്പര്യം? ഒന്ന്, ജപ്പാൻ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പരാജയപ്പെട്ട് തീർന്നു കഴിഞ്ഞാൽ അമേരിക്ക ഉദ്ദേശിക്കുന്ന മാൻഹാറ്റൻ പ്രോജക്ട് എന്ന് പറയുന്ന മൂന്ന് ബില്യൺ ഡോളർ, അന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ മൂന്ന് ബില്യൺ ഡോളർ ചെലവഴിച്ചാണ് ഈ ആണവ ബോംബുകൾ സൃഷ്ടിച്ചത്. ആ ആണവ ബോംബുകൾ പ്രയോഗിക്കുക എന്ന സമ്മർദ്ദം, ആ ആണവ ബോംബുകൾ പ്രതി ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ്, വളരെ മാരകമായ ബോംബ് ഞങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്ന് തെളിയിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു അമേരിക്കയ്ക്ക്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, റഷ്യ ഈ പരാജയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന ജപ്പാനിലേക്ക് കടന്നു കയറാൻ സാധ്യതയുണ്ട് എന്ന് ട്രൂമാന് വിവരം കിട്ടി. റഷ്യ ജപ്പാനിലേക്ക് കടന്നു കയറിയാൽ റഷ്യയുടെ സ്വാധീന വലയത്തിലാവും ഏഷ്യൻ മേഖല. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയത്തില്ല. കാരണം റഷ്യ ഏഷ്യൻ മേഖല അമേരിക്കയുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോകും, അത് അനുവദിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് വളരെ ധൃതി പിടിച്ച് ആറാം തീയതിയും എട്ടാം തീയതിയും അമേരിക്ക നാഗസാക്കിയിലും ഹിരോഷിമയിലും ബോംബാക്രമണം നടത്തി. മൂന്നാമത്തത് റഷ്യക്കുള്ള മുന്നറിയിപ്പായിരുന്നു. റഷ്യ അപ്പോ വലിയ ശക്തിയായി നിലനിൽക്കുന്നു. പക്ഷെ ആണവ ബോംബ് അവർ ഉണ്ടാക്കിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് അണുബോംബ് റഷ്യ ഉണ്ടാക്കുന്നത്, സോവിയറ്റ് യൂണിയൻ ഉണ്ടാക്കുന്നത്. അപ്പോ ഞങ്ങളുടെ കയ്യിൽ ഈ സോവിയറ്റ് യൂണിയന്റെ ഈ കമ്മ്യൂണിസ്റ്റ് പിന്നെ ശക്തി വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് നിങ്ങൾ പോയാൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ പ്രയോഗിക്കുമെന്ന് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം അമേരിക്കയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ നാഗസാക്കിയിലും ഹിരോഷിമയിലും ബോംബാക്രമണം നടത്താൻ അമേരിക്ക തീരുമാനിച്ചത്. അപ്പൊ നമ്മൾ നോക്കൂ, യുദ്ധത്തിൽ പരാജയപ്പെടുത്തുക എന്നുള്ളതല്ല, മറിച്ച് അമേരിക്കയുടെ സാമ്രാജ്യത്വം ശക്തി കാണിക്കുകയും ആ സാമ്രാജ്യത്വം ശക്തിപ്പെടുത്താനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഞാൻ പറയും, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ആറാം തീയതിയും ഒമ്പതാം തീയതിയും നീചമായി കൊല്ലപ്പെട്ട മനുഷ്യരുടെ ജീവന് മുകളിൽ, രക്തത്തിന് മുകളിൽ സ്ഥാപിക്കപ്പെട്ടതാണ് അമേരിക്കൻ സാമ്രാജ്യം. അമേരിക്കൻ സാമ്രാജ്യം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആറും ഒമ്പതും ആഗസ്റ്റ് ആറിനും ഒൻപതിനുമാണ് എന്ന് ഞാൻ പറയും. അങ്ങനെ പറയാനുള്ള കാരണം മറ്റൊന്നുകൂടിയുണ്ട്. രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിക്കഴിഞ്ഞപ്പോ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ്, അതായത് വിദേശകാര്യ വകുപ്പും Centre for Foreign Affairs Foreign Relations C F R എന്ന് പറയുന്ന ഏജൻസിയും കൂടി ഒരു ചർച്ച തുടങ്ങി. ഈ ലോകയുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ അമേരിക്കയുടെ നയങ്ങൾ എന്തായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് ചർച്ച. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ആ ചർച്ചയുടെ ഫലമായി രൂപം കൊണ്ട ഒരു ഒരു പേപ്പർ, ഒരു പോളിസി വന്നു. ഗ്രാൻഡ് ഏരിയ പോളിസി എന്നറിയപ്പെടുന്നത് ഗ്രാൻഡ് ഏരിയ പോളിസി. ആ ഗ്രാൻഡ് ഏരിയ പോളിസിയാണ് വാസ്തവത്തിൽ ഇന്നും അമേരിക്കയുടെ സാമ്രാജ്യത്വ പദ്ധതിയുടെ ബ്ലൂ പ്രിന്റ്. എപ്രകാരം, എന്താണ് ഗ്രാൻഡ് ഏരിയ പോളിസി എന്ന് പറഞ്ഞാൽ? അതായത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രസിദ്ധങ്ങളായിട്ടുള്ള ഗ്രാൻഡ് ഏരിയ മേഖലകളുണ്ട്. അത് മാർക്കറ്റുകളുണ്ട്, അത് റിസോഴ്സസ് ഉണ്ട്, ജോഗ്രഫിക്കലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രദേശങ്ങളുണ്ട്. ഇങ്ങനെയുള്ള പ്രദേശങ്ങളെല്ലാം കീഴടക്കിക്കൊണ്ട് മാത്രമേ അമേരിക്കയ്ക്ക് പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി വളരാൻ കഴിയൂ എന്ന് പറയുന്ന ആ ഗ്രാൻഡ് പോളിസി, ആ ഗ്രാൻഡ് ഏരിയ പോളിസി, ആ ഗ്രാൻഡ് ഏരിയ പോളിസിയാണ് ഇന്നും. അത് ഇൻഡോ പസഫിക് പോളിസി ആവട്ടെ, ക്വാഡ് ആവട്ടെ, നാറ്റോ ആവട്ടെ, പിന്നെ അതുപോലെ തന്നെ മാഗ മൂവ്മെന്റ് ആവട്ടെ, ഇതിന്റെ എല്ലാം ബ്ലൂ പ്രിന്റ് എന്ന് പറയുന്നത് ഈ ഗ്രാൻഡ് ഏരിയ പോളിസി എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ അമേരിക്കൻ വിദേശകാര്യ വകുപ്പും സെന്റർ ഫോർ ഫോറിൻ റിലേഷൻസ് പറയുന്ന തിങ്ക് ടാങ്കും ചേർന്ന് രൂപീകരിച്ച പദ്ധതി. ആ പദ്ധതിയിൽ അവർ കൃത്യമായി പറയുന്ന കാര്യങ്ങളാണ് വാസ്തവത്തിൽ അത് പിന്നാലെ നടപ്പിലാക്കി. വെറുതെ പോളിസി, അതൊരു പോളിസി മാത്രമാണ്, ബ്ലൂ പ്രിന്റ് മാത്രം. ആ ബ്ലൂ ആ ബ്ലൂ പ്രിന്റ് എപ്രകാരമാണ് പിന്നാലെ ലോകത്ത് നടപ്പിലാക്കിയത്? അത് നടപ്പിലാക്കുന്നതിന് രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ വളരെ കൃത്യമായ പദ്ധതി അവർ ആവിഷ്കരിച്ചു. എന്തൊക്കെയാണ് ആവിഷ്കരിച്ചത്? രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ അവര് ഒരു അന്തർദേശീയ സംഘടന രൂപീകരിച്ചു, ഒരു രാഷ്ട്രീയ സംഘടന രൂപീകരിച്ചു, United Nations Organization. United Nations Organization രൂപീകരിക്കുന്നത് റഷ്യക്ക് പങ്കുണ്ടായിരുന്നുവെങ്കിലും ആ യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന ഉദാരവാദ രാഷ്ട്രീയ ക്രമത്തിന്റെ രാഷ്ട്രീയ സ്ഥാപനമാണ്, അന്തർദേശീയ രാഷ്ട്രീയ സ്ഥാപനമാണ്. അതൊരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ സ്ഥാപനമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉദാരവാദ, അതായത് ലിബറൽ ഡെമോക്രസി എന്നൊക്കെ പറയുന്ന ഉദാര മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയെ സഹായിക്കുന്ന തരത്തിലുള്ള ചിന്താ പദ്ധതിയാണ് ലിബറൽ ആശയങ്ങൾ. ആ ആശയങ്ങളെ സഹായിക്കുന്ന, നിലനിർത്താൻ സഹായിക്കുന്ന ആഗോള രാഷ്ട്രീയ ക്രമമാണ് യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ അന്നും ഇന്നും നിലനിർത്തുന്നത്. ഒന്ന്, രാഷ്ട്രീയ സംഘടന രൂപീകരിച്ചു. പിന്നെ അവരെന്ത് രൂപീകരിച്ചു? പിന്നെ അവർ ബ്രെറ്റൺ വുഡ്സ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്ന അന്തർദേശീയ ധനകാര്യ സ്ഥാപനങ്ങൾ രൂപീകരിച്ചു. I M F സ്ഥാപിച്ചു, വേൾഡ് ബാങ്ക് സ്ഥാപിച്ചു, അന്ന് ഗാട്ട്, ഇപ്പോഴത്തെ ഡബ്ല്യു ടി ഒ സ്ഥാപിച്ചു. അതെന്തിനു വേണ്ടിയിട്ടാണ്? സാമ്പത്തികമായി ലോക രാഷ്ട്രീയത്തെ നിയന്ത്രിക്കാൻ, ലോകരാഷ്ട്രങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് നേരത്തെ രൂപീകരിച്ച യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷന് പുറമെ ഈ സ്ഥാപനങ്ങളിലൂടെ മാത്രമേ ഈ രാജ്യങ്ങളെ നിലയ്ക്ക് നിർത്താൻ കഴിയൂ എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ഇത്തരം മൂന്ന് സംഘടനകൾ രൂപീകരിച്ചത്, ബ്രെട്ടൺ വുഡ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ്.
നാലാമതൊരു സ്ഥാപനം അവർ രൂപീകരിച്ചു. ഈ രണ്ട് സ്ഥാപനങ്ങൾ മാത്രം പോരാ നമ്മുടെ അമേരിക്കയുടെ ആഗോള താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ. അതിന് കുറച്ചുകൂടി ശക്തമായ മറ്റൊരു സ്ഥാപനം വേണം. ആ സ്ഥാപനത്തിന്റെ പേരാണ് NATO, North Atlantic Treaty Organization എന്ന് പറയുന്ന സായുധ സൈനിക സംഘം. വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രാൻഡ് ഏരിയ പോളിസി എന്ന് പറയുന്ന പോളിസിയിൽ പറയുന്നത് പോലെ അത് അതിനൊരു ഇക്കണോമിക് വിങ് ഉണ്ട്, ഒരു പൊളിറ്റിക്കൽ വിങ് ഉണ്ട്, ഒരു ജോഗ്രഫിക്കൽ വിങ് ഉണ്ട്. ഇങ്ങനെയുള്ള എല്ലാ തരത്തിലും ലോക രാജ്യങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആഗോള ലോകക്രമം അമേരിക്ക സൃഷ്ടിച്ചു. അത് മാത്രമല്ല, അങ്ങനെ മാത്രം കൊണ്ടും ആഗോള ലോകക്രമത്തെ നിലനിർത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ മറ്റൊരു മേഖല കൂടി അവർ ഡെവലപ്പ് ചെയ്തു. അത് സംസ്കാരത്തിന്റെ മേഖലയാണ്. അത് അത് പ്രധാനമായും മാധ്യമങ്ങളെയും കലയും സാഹിത്യവും ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കുക, പത്രങ്ങളിലൂടെയും വാർത്തകളിലൂടെയും നറേറ്റീവ് സൃഷ്ടിക്കുക, ആഖ്യാനങ്ങൾ സൃഷ്ടിക്കുക. നമുക്കറിയാം, ഒരു ഉദാഹരണം ഞാൻ മാത്രം പറയാം. ഇറാഖ് എന്ന് പറയുന്ന രാജ്യം, ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്ത് ഇറാഖ് എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുടെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കാൻ തുടങ്ങി രണ്ടായിരത്തിന് ശേഷം. രണ്ടായിരത്തിന് ശേഷം അവർ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോ അവർ പറഞ്ഞു, നമുക്ക് ഇറാഖിനെ ഇല്ലാതാക്കണം.